സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
ബലേബേഷ് കൂട്ടായ്മയുടെ ഈ മാസത്തെ ഭക്ഷ്യവിതരണ കിറ്റിന്റെ ഉദ്ഘാടനം നടന്നു.
ബലേബേഷ് കൾച്ചറൽ &ചാരിറ്റബിൾ ഓർഗനൈസേഷൻ കഴിഞ്ഞ എട്ട് വർഷത്തിലേറെ കാലമായി എല്ലാ മാസത്തിലും നടത്തിവരുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണം ശനിയാഴ്ച നടന്നു. വടക്കാഞ്ചേരിക്കാർക്ക് സുപരിചിതനും കലാ സാംസ്കാരിക മേഖലയിലും ചലച്ചിത്ര മേഖലയിലും പ്രശസ്തനുമായ വേണു മച്ചാട് ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കറക്റ്റായിട്ട് പറഞ്ഞാൽ എട്ടോളം അല്ലേ, എട്ടല്ലേ, എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഏതാനും ചില സ്കൂൾ വിദ്യാർത്ഥികളുടെ കുടുംബത്തിലെ ദാരിദ്ര്യം കണ്ട് അന്ന് ചിലരുടെ മനസ്സിൽ ഉദിച്ച ശുഭാപ്തി വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആശയമാണ് ഇന്ന് നൂറ്റി എൺപതോളം കുടുംബങ്ങളിലേക്ക് മാസമാസം ഒരു വ്രതം പോലെ, ഒരു വ്രതാനുഷ്ഠാനം പോലെ, ശബരിമലയ്ക്കോ അല്ലെങ്കിൽ റംസാൻ നോയമ്പൊക്കെ എടുക്കുന്ന പോലെ ഒരു മാസത്തെ നൊയമ്പ് പോലെ എല്ലാ മാസവും എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്ഷ്യക്കിറ്റ്. ഇത് ഇതിനോട് ഇത് അനുഭവിക്കുന്ന ഞാനടക്കമുള്ളവർക്ക് ഈശ്വരനോടും ഇതിൻ്റെ സംഘാടകരോടും എക്കാലത്തും നന്ദി പറയണം. എന്നാൽ ഈ പേരും പറഞ്ഞ് കക്ഷത്ത് ഡയറിയും വെച്ച് റെസീറ്റും വെച്ച് പിരിക്കാനും ആരും നടക്കുന്നില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. തുടങ്ങി വെച്ചത് സ്വന്തം അധ്വാനത്തിൽ നിന്ന് ദിവസം പത്ത് രൂപ വീതം മാറ്റി വെച്ചുകൊണ്ടാണ്. ഈ പത്ത് രൂപ വീതം മാറ്റിവെച്ച് പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ ഒരു വലിയ സംരംഭത്തിൻ്റെ തുടക്കം കുറിക്കാൻ അന്ന് കഴിഞ്ഞെങ്കിൽ ഇന്ന് അത് വളർന്നൊരു മഹാവൃക്ഷമായി നൂറ്റി എൺപതോളം കുടുംബങ്ങൾ, ഒരു ചെറിയ കാര്യമല്ല, നൂറ്റി എൺപതോളം കുടുംബങ്ങൾക്ക് മാസം തോറും അത്യാവശ്യമുള്ള ഭക്ഷ്യസാധനങ്ങൾ നൽകിക്കൊണ്ട് തുടരുകയാണ്. ഇതിൻ്റെ ഇത്തവണത്തെ വിതരണ ഉദ്ഘാടനം നിർവഹിക്കാൻ ഭാഗ്യം സിദ്ധിച്ച എനിക്ക് നിങ്ങളേവരോടും ബലേബേഷിൻ്റെ കുടുംബാംഗങ്ങളോടും ആത്മാർത്ഥമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ബലേഭേഷ് കുടുംബാംഗങ്ങളും മറ്റ് മഹത് വ്യക്തികളും പങ്കെടുത്തു. കഴിഞ്ഞ എട്ടു വർഷക്കാലമായി ഏതാനും കുടുംബങ്ങൾക്ക് മെമ്പർമാരുടെ വരുമാനത്തിന്റെ ഒരു പങ്കിൽ നിന്നും മാത്രം പണം കണ്ടെത്തി ഭക്ഷ്യക്കിറ്റ് കൊടുത്തു തുടങ്ങിയ മഹത് ഉദ്യമം ഒരു സാമൂഹ്യ സേവനത്തിനപ്പുറം ഒരു വ്രതമായി സ്വീകരിച്ച് നൂറ്റി എൺപത് കുടുംബങ്ങളിലെത്തിക്കുന്ന ബലേഭേഷ് അംഗങ്ങളെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ച വേണു മച്ചാട് അനുമോദിച്ചു. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി ബലേഭേഷിനൊപ്പം കൈപ്പിടിച്ച് നടന്ന് സ്വപ്രയത്നത്താൽ ജോലി നേടിയ ആർണോൾഡ് ബലേഭേഷിൽ അംഗമായി കുടുംബങ്ങളെ സഹായിക്കുന്നതിലേക്കായി ആയിരം രൂപ ധനസഹായം നൽകി. ബലേഭേഷ് കൂട്ടായ്മയ്ക്ക് വേണ്ടി സുജേഷ് സുകുമാരൻ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു. V C V news, Vadakkanchery.